Hi friends, welcome to my channel Manju's vlog. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ. നെയ്മീൻ കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ വറുത്തരച്ച നെയ്മീൻ കറിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു പീസ്, ഇത് അര കിലോ ആണ് കേട്ടോ, നെയ്മീൻ എടുത്തിട്ടുണ്ട്, കിങ് ഫിഷ്. അപ്പം ഇത് ഞാനൊന്ന് വറുത്തരച്ച് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് അങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ഞാൻ തൊലിയൊന്നും കളയാതെ തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ നോക്കിക്കേ, ഇതേ രീതിയിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല കേട്ടോ നെയ്മീൻ്റെ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് വറുത്തരച്ച് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എനിക്ക് എളുപ്പത്തിൽ തന്നെ ഇത് വറുത്തരച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഞാനിത് തേങ്ങ വറുത്ത് കുപ്പിയിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഞാൻ എടുത്ത് മീൻകറി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
അപ്പോൾ നമുക്ക് മസാലയൊക്കെ ഇട്ടിട്ട് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാനത് മിക്സിക്കകത്തിട്ടതൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. എനിക്ക് തേങ്ങ അപ്പോഴും വറുക്കേണ്ട ആവശ്യമില്ല, ഇത് വറുത്ത് വെച്ചിരുന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്കൊരു മീൻകറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് എത്ര മീനുണ്ടോ അതേ അളവിന് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ശകലം പൊടിച്ച ശേഷം ശകലം വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്നൊരു മീൻകറി തയ്യാറാക്കിയെടുക്കാം. അപ്പം മൺചട്ടിയിലാണ് ഞാൻ മീൻകറി വെക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ കടുകിട്ടു, അര സ്പൂൺ ഉലുവ, മുഴുവൻ ഉലുവയാണ്. ഇനി ഇതൊന്ന് പൊട്ടണം കേട്ടോ, കടുവും ഉലുവയും കൂടെ. അപ്പം കടുവും ഉലുവയും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില. ഞാൻ ഒരര സ്പൂണ് മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുക്കുകയാണ്. ഇനി നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കണം. കാരണം ഞാൻ തേങ്ങ വറുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ കുപ്പി വറുത്തിട്ട് വെക്കും. ഞാൻ മൂന്ന് തേങ്ങ വറുത്തതാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഒരു സ്പൂൺ മുളക് പൊടിയേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പം നമുക്ക് എരിവ് മീൻ കുറവായിരിക്കും. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. മസാല ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഈ തേങ്ങ വറുത്തത് വറുത്തരച്ചത് ഇട്ട് കൊടുത്താൽ മതി.
അപ്പം നമുക്ക് കറക്റ്റിന് എരിവും കിട്ടും, മീന് നല്ല ടേസ്റ്റും ആയിരിക്കും. എന്നിട്ട് ഈ അരപ്പ് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ഈ മിക്സിക്ക് മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ചേർക്കുകയാണ്, കാരണം അരപ്പ് ഇതിനകത്തുണ്ടായുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന രണ്ട് പച്ചമുളക്, ഒരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്, മീഡിയം സൈസ് തക്കാളിയാണ്, ഒരു മുരിങ്ങയ്ക്ക. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. ഞാൻ ഇവിടെ മുരിങ്ങയ്ക്ക ഇരിക്കുന്നതുകൊണ്ടങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പുളിക്കനുസരിച്ചുള്ള കുടംപുളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ ഞാൻ നാലെണ്ണം എടുത്തിരിക്കുന്നത്. ഈ വറുത്തരയ്ക്കുമ്പം ഒരുപാടങ്ങ് പുളിയായാലും കൊള്ളൂല. പിന്നെ നമുക്ക് ഞാൻ ഇത് എണ്ണയിലിട്ടൊന്ന് എല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു വറുത്തരച്ച മീൻകറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിനൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു, ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ചു. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം, കുറുകിയ ചാറാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടച്ചു വെച്ചൊന്ന് നമുക്കൊന്ന് തിളപ്പിക്കണം. തിളച്ചതിന് ശേഷമേ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, ഉടഞ്ഞു പോകും. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല, കാരണം ഓൾറെഡി തേങ്ങ വറുത്തതിനകത്ത് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും ഒക്കെ ഇട്ടാണ് ഞാൻ തേങ്ങ വറുത്ത് ടിന്നിനകത്താക്കി ഇട്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ഇടുന്നില്ല. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി മാത്രമേ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ മീൻ ഇട്ടതിന് ശേഷം ബാക്കി വന്നതാണ്. ഇത് രണ്ട് മീൻ കറിക്ക് കാണും. അപ്പം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതി. എളുപ്പത്തിൽ നമുക്കൊരു മീൻകറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഓഫീസിൽ പോകേണ്ടവർക്കൊക്കെ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ടൈം കിട്ടുമ്പോൾ ഇത് മീ തേങ്ങ വറുത്ത് വെക്കുക. അപ്പം നമുക്ക് അതെടുത്തിട്ടൊരു മീൻകറി തയ്യാറാക്കിയെടുക്കാം. അപ്പം മീൻകറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കറക്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കാം. അപ്പം ശകലം കൂടെ ഉപ്പിടുകയാണ്, ഉപ്പ് കുറവായിരുന്നു. ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. വറുത്തരച്ച മീൻകറി റെഡിയായിട്ടുണ്ട്. നമുക്കതിനകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച ശേഷം പിന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വറുത്തരച്ച നെയ്മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനിയും ഇതേപോലെ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.